പ്രതിജ്ഞ. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഭാരതത്തിലെ ഒരു കർഷകൻ എന്ന നിലയിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു. കാർഷിക രാജ്യമായ ഭാരതത്തിലെ ദേശീയ കർഷക കൂട്ടായ്മയായ കിസാൻ സർവീസ് സൊസൈറ്റിയിലെ അംഗമായ ഞാൻ സാർവദേശീയ വീക്ഷണത്തോടെ കാർഷിക മേഖലയുടെയും കർഷകരുടെയും ക്ഷേമത്തിനും ഐശ്വര്യത്തിനും ഐക്യത്തിനും വേണ്ടി പ്രവർത്തിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു. പ്രകൃതിയുടെയും പരിസ്ഥിതിയുടെയും സംരക്ഷണം ഉറപ്പാക്കിയുള്ള കാർഷിക പ്രവർത്തനങ്ങളിലേ ഞാൻ ഏർപ്പെടുകയുള്ളൂ എന്നും എല്ലാ കർഷകരെയും കാർഷിക തൊഴിലാളികളെയും ഞാൻ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുമെന്നും എന്റെ അധ്യാ എന്റെ അധ്വാനത്തിന് ഫലം നൽകുന്ന മണ്ണിനെ ഞാൻ സ്നേഹിക്കുമെന്നും രാജ്യത്തിന്റെ ഭരണഘടന ഉറപ്പു നൽകുന്ന ജനാധിപത്യ മതേതരത്വ തത്വങ്ങൾക്ക് അധിഷ്ഠിതമായി പ്രവർത്തിക്കുന്ന നല്ല കർഷക കൂട്ടായ്മകളിലൂടെ നീതിയും സമത്വവും ഉറപ്പുവരുത്തുമെന്നും ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. ആരോഗ്യമുള്ള കർഷകൻ സമ്പന്നമായ രാജ്യമെന്ന മുദ്രാവാക്യത്തിൽ അധിഷ്ഠിതമായി പ്രവർത്തിക്കുന്ന കിസാൻ സർവീസ് സൊസൈറ്റി അംഗമായ ഞാൻ പ്രകൃതിയെയും കാർഷിക മേഖലയെയും അതുവഴി മാനവരാശിയെയും സംരക്ഷിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു.